നല്ല ഫ്രഷ് നാടൻ പച്ചക്കാന്താരി ഒരൊറ്റ മുളക് ചെടിയിൽ നിന്ന് വിളവെടുത്താണ് ഇന്ന്. മുന്നൂറ്റി മുപ്പത് ഗ്രാമുണ്ട് ട്രേയുടെ വെയിറ്റ് കഴിച്ചിട്ട് മുന്നൂറ്റി മുപ്പത് ഗ്രാം നമുക്ക് ഒറ്റ കാന്താരി ചെടിയിൽ നിന്ന് ഇന്ന് വിളവെടുത്താണ്. ദേ ഇതാണ് ആ കാന്താരി ചെടി. നമ്മുടെ വീട്ടിൽ കുറച്ച് കരിയിലേക്ക് അടിച്ചു കൂട്ടിയ മണ്ണിൽ നട്ടതാണ്. ശരിക്കും ഒരു ഹാഫ് ഡ്രമ്മിലാണ് ഇത് നട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പരിചരണവും ഇല്ലാതെ എന്ന് പറയാൻ കാരണം ഇത് മുളക് പറിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളത് മേലേക്ക് ചെല്ലുന്നത്. ഇത് നമുക്ക് ഒരു ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇതുപോലെ നമുക്ക് വിളവെടുക്കാനായിട്ട് കിട്ടും. ഇത് അതിൻ്റെ ചെറിയ തൈകൾ വന്നിട്ടുണ്ട്. തനി നാടൻ പച്ചക്കാന്താരിയുടെ ചെറിയ തൈകൾ വന്നിട്ട് ഒത്തിരി ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇത് എത്തിക്കാൻ പറ്റിയത്. ഇത് ഉജ്ജ്വല മുളകിൻ്റെ തൈയാണ്. ഉജ്ജ്വല മുളക് കാന്താരി മുളക് പോലെ തന്നെ ഇത്തിരി വലിയതായിട്ടിരിക്കും. മൂന്ന് നാല് ഒരുമിച്ചുണ്ടാവുന്നതാണ്. ഇത് സിറ മുളകിൻ്റെ തൈയാണ്, നീളം കൂടിയ കറിമുളക്. ഇത് ഭാസ്കര മുളകിൻ്റെ തൈകളാണ്. ഭാസ്കര മുളക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതാണ് ഭാസ്കര മുളക്. വെള്ളക്കാന്താരി പോലെ മേലോട്ട് പൊങ്ങി നിൽക്കുന്നതാണ്. ഇത് നമ്മുടെ തക്കാളി ഒക്കെ ഒരു പകുതി വലിപ്പമായി. നമ്മളിതുപോലെ ചെറിയ തൈകൾ വന്ന് നട്ടതാണ്. തക്കാളിയൊക്കെ ഏത് സമയത്തും നമുക്ക് വിളവ് ലഭിക്കും കേട്ടോ. വേണ്ട രീതിയിലായിട്ടുള്ള ഒരു പരിചരണം കാര്യങ്ങൾ കൊടുത്താൽ മതി.
ഇത് ഭാസ്കര മുളകിൻ്റെ കവറിൽ വെച്ച തൈയാണ്. എല്ലാം മുളകൊക്കെ ആയതാണ്. അപ്പോൾ ചെറിയ തൈകൾ നട്ട് പരിപാലിക്കാനായിട്ടൊക്കെ പറ്റാത്തവർക്ക് ഇങ്ങനെ കവറിലുള്ള തൈകൾ വാങ്ങിച്ച് കുറച്ചുകൂടി വലിയ പോട്ടിലോ അല്ലെങ്കിൽ മണ്ണിലേക്കോ നടാവുന്നതാണ്.
ഇത് ഹൈബ്രിഡ് കാന്താരിയുടെ തൈകളാണ്. കാന്താരി മുളകിൻ്റെ തന്നെ കുറച്ചും കൂടി വലിപ്പമുള്ള ടൈപ്പ്. ഇത് സാഹിബ വെണ്ടയുടെ തൈകളാണ്. ധാരാളം ശിഖരങ്ങളൊക്കെ ഉണ്ടാവുന്ന ടൈപ്പ് നല്ലൊരു വെണ്ടേനാണ് സാഹിബ വെണ്ട. ഇത് തക്കാളി, ഹൈബ്രിഡ് തക്കാളിയുടെ ചെറിയ തൈകളാണ്. നല്ല ആരോഗ്യമുള്ള തൈകളാണ് കേട്ടോ. ഇത് മായപ്പാവലിൻ്റെ തൈകളാണ്. നാനൂറ് അഞ്ഞൂറ് ഗ്രാം വെയിറ്റ് വരുന്ന വെള്ള കളറിലുള്ള അധികം കയ്പില്ലാത്ത പാവയ്ക്കാണ്. നല്ല വിളവ് കിട്ടുന്നതാണ്. ഇത് കുറ്റിപ്പയറിൻ്റെ തൈകളാണ്. നമുക്കിത് ചെത്തി, ചുവപ്പ് ചെത്തിയുടെ തൈകൾ വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ചെത്തി വന്നില്ലേ വന്നില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നല്ല മുട്ടും പൂവൊക്കെ ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള ചെടികൾ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഡിപി ഡിപി നല്ല ഒരു തണൽ മരമാണ്. ഇത് ഒത്തിരി കോളേജുകളിലും സ്കൂളുകളിലൊക്കെ ആയിരിക്കും കണ്ടിരിക്കുന്നത്. പലരും വീടിൻ്റെ മുറ്റത്ത് ഇത് നടുന്നുണ്ട്. ഇത് ഹെലികോനിയ ലാൻഡ്സ്കേപ്പുകാരൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. പൂവ് കാണാൻ നല്ല ഭംഗിയാണ്. വലിയ പരിചരണം ഇല്ലാതെ തന്നെ പൂവ് എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റമാണ്.
ഇത് സ്പൈഡർ ലില്ലിയുടെ ചെടിയാണ്. സ്പൈഡർ ലില്ലി പൂ കാണാൻ നല്ല ഭംഗിയാണ്. ഇതും ലാൻഡ്സ്കേപ്പുകാരാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഒരു ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നല്ലതാണ്. ചൈന ഡോള്, ചൈന ഡോളിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ചെടികൾ തന്നെയാണ് കൊണ്ടുവന്നത്. കുറച്ച് പീസാണ് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളൂ. ഉള്ളത് നല്ല ഭംഗിയായിട്ടുള്ള ചെടിയാണ്. കവറിലാണ്, അപ്പോൾ ചട്ടിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഭംഗി. അപ്പോൾ നമുക്ക് ഇത്രയും തൈകളാണ് കേട്ടോ നമുക്കിപ്പോൾ ഈ ആഴ്ച വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ, ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കാര്യം, നമ്മൾ ഈ തൈകളൊന്നും നമ്മൾ പാഴ്സലായിട്ട് അയക്കുന്നില്ല. നമ്മുടെ നഴ്സറിയിൽ നേരിട്ട് വന്നാൽ തരുവാനുള്ള സംവിധാനമാണ് ഉള്ളത്. നമ്മുടെ നഴ്സറി വരുന്നത് എറണാകുളം ജില്ലയിൽ കാലടി പഞ്ചായത്തിൽ മറ്റൂരിലാണ്. മറ്റൂർ ജംഗ്ഷനിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കുള്ള റോട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് ആ Airport Road ഇലേക്ക് എൻ്റർ ചെയ്ത് ലെഫ്റ്റ് സൈഡിൽ തന്നെ കാണാൻ പറ്റും Emate Green World. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you.